നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ആരോഗ്യതീരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാമ്പൂവിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയെന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണിത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗ്രാമ്പു നമുക്കെല്ലാവർക്കും അറിയുന്ന അല്ലെങ്കിൽ സുപരിചിതമായിട്ടുള്ള ഒരു ദ്രവ്യമാണ്. അപ്പോൾ ഈ ഒരു ഗ്രാമ്പു നമ്മൾ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്. നമ്മൾ നല്ലൊരു സുഗന്ധദ്രവ്യമായിട്ട് തന്നെ കണക്കാക്കുന്നതാണ്. പക്ഷേ അതിനേക്കാ അതിലപ്പുറമായിട്ട് നമുക്കത് ആരോഗ്യപരമായിട്ട് നമുക്ക് അതെങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കണ്ടന്റായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുള്ളത് നമുക്ക് വളരെയധികം എസെൻഷ്യൽ ആയിട്ടുള്ള, നമുക്ക് ഡെയിലി ബേസിസിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പല എസെൻഷ്യൽ എലമെൻസും അടങ്ങിയിട്ടുള്ളതാണ് ഗ്രാമ്പൂവിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള കാര്യം മഗ്നീഷ്യമാണ്. അപ്പോൾ മഗ്നീഷ്യം വളരെ വലിയ രീതിയിൽ തന്നെ നല്ല അളവിൽ തന്നെ ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ യൂജിനോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എലമെൻറ്റ് അല്ലെങ്കിൽ ഒരു കമ്പോണൻറ്റ് ഇതിലെ പ്രധാന ഘടകമായിട്ട് വരുന്നുണ്ട്. ഇത് പലവിധ രോഗങ്ങൾക്ക് അത് ചെറുക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. ഫങ്ഷൻസും കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ആൻറ്റിസെപ്റ്റിക് ആയിട്ടുള്ളൊരു ഫങ്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കണ്ടീഷനാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള എലമെൻസും കാര്യങ്ങളും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബീറ്റാ കരോട്ടിൻ ഉണ്ട്. ബീറ്റാ കരോട്ടിൻ അത് കൺവേർട്ട് ചെയ്തിട്ട് വിറ്റമിൻ എ ആവുന്നു. അപ്പോൾ നമ്മളുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്, സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്നതാണ്, ഹെയർ ഗ്രോത്തിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു യൂജിനോൾ എന്ന് പറയുന്ന ആ ഒരു കമ്പോണൻറ്റ് ഷുഗർ ലെവല് നമുക്ക് രക്തത്തിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. കൂടാതെ തന്നെ നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഈ ഒരു ഗ്രാമ്പൂവിന് കഴിയുന്നതാണ്. അതിൽ തന്നെ നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ നമുക്ക് ഡബ്ല്യു ബി സിയുടെ, അതായത് ശ്വേതരക്താണുക്കളുടെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് അത് സഹായകരമാവുന്ന കാര്യം തന്നെയാണ്. പലവിധ നീർക്കെട്ടുകൾ, ആൻറ്റി ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ പലവിധ നീർക്കെട്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, വേദനകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾക്ക് പണ്ട് മുതലേ അറിയാം, നമുക്ക് ഈ ഒരു ഗ്രാമ്പു നമുക്ക് എപ്പോഴും പല്ലുവേദന വരികയാണെങ്കിൽ ഒരു ഗ്രാമ്പു എടുത്തിട്ട് ചവച്ചിട്ട് ആ ഒരു ഭാഗത്ത് വെച്ചാൽ നമുക്ക് ആ ഒരു വേദന മാറുമെന്നുള്ളത് പോലെ തന്നെ നമ്മളുടെ പലവിധ സന്ധി രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ആമവാദം, സന്ധിവാദം തുടങ്ങിയിട്ടുള്ള വാദസംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് പല നീർക്കെട്ടുകൾ, അതേപോലെ അതേപോലെ തന്നെ വേദനകൾ ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ ഓയിലായിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ നമ്മൾ ഗ്രാമ്പൂ അതേപോലെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ, ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ ആമാശയ സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾ, അസിഡിറ്റി, അതേപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ, ദഹന കുറവ് ഉള്ളവർക്ക്, അപ്പോൾ അൾസറിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഗ്രാമ്പു ഉപയോഗിക്കുന്നത്. ഇനി ഇത് നമ്മൾ അടുത്തതായിട്ട് യൂസ് ചെയ്യുന്നത് കരൾ രോഗങ്ങൾക്കാണ്. പ്രത്യേകിച്ച് ചില വിഷാംശങ്ങൾ ചേർന്നിട്ടുള്ള പല കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അത് ആൻറ്റിസെപ്റ്റിക്കായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് പല ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അതേപോലെ കരളിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ, ഫാറ്റി ലിവറിൻ്റെ കണ്ടീഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്രാമ്പൂവിന് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഇതിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബ്രെയിൻ സംബന്ധമായിട്ടുള്ള, അതായത് നമുക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ, ടെൻഷൻ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അത് കുറയ്ക്കാൻ സഹായിക്ക സഹായകരമാവുന്നു. നാച്ചുറലായിട്ടുള്ള ബ്രെയിൻ ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട്, പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്, ഓർമ്മശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ ഇത് സഹായകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഫലപ്രദമായിട്ടിത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി ഉപയോഗ രീതികൾ എന്തൊക്കെയെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മളത് ചവച്ചരച്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഉത്തമമായിട്ടുള്ള കാര്യം. നമുക്ക് അളവുകൾ ശ്രദ്ധിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ടല്ലെങ്കിൽ മൂന്ന് ഗ്രാമ്പൂവിൽ കൂടുതലായിട്ട് ഒരു ദിവസം കൺസ്യൂം ചെയ്യേണ്ടതില്ല. അപ്പോൾ ആ രണ്ടോ മൂന്നോ ഗ്രാമ്പു നമ്മൾ വളരെ സാവധാനത്തിൽ ചവച്ചരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനി അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത് ചതച്ചിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് ആറിയ ശേഷം നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഏതെങ്കിലും സ്ഥലത്ത് നമുക്ക് പല്ല് വേദന, മോണയുടെ ഭാഗങ്ങളിലൊക്കെ വേദനകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാമ്പു ഒരു രണ്ടോ മൂന്നോ അല്ലി ചതച്ച് നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം അത് ചെറിയ ചൂടോടെ കവിൾ കൊള്ളുക. അതായത് മോണ രോഗങ്ങളോ അല്ലെങ്കിൽ ദന്തരോഗങ്ങളോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വളരെയധികം സഹായിക്കുന്നതാണ്. മഞ്ഞളാണെന്നുണ്ടെങ്കിലും ആൻറ്റിസെപ്റ്റിക് ആയിട്ടുള്ള ആക്ഷൻസും കാര്യങ്ങളുമാണ്, ബാക്ടീരിയലിനെ ചെറുക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേപോലെ ഗ്രാമ്പൂവിനും ഈ പറഞ്ഞിട്ടുള്ള ഘടകങ്ങളും കാര്യങ്ങളുമുണ്ട്. അപ്പം അതിനാൽ തന്നെ ഇങ്ങനെയുള്ള വേദനയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഗ്രാമ്പു നമുക്ക് ഉള്ളിൽ കൺസ്യൂം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ കട്ടൻ ചായ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് ഗ്രാമ്പു ചതച്ചിട്ട് അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ട് ആ രീതിയിൽ നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കുന്നതാണ്. അതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൺസ്യൂം ചെയ്യാൻ എളുപ്പവും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്കിത് കുടിക്കാൻ സാധിക്കുന്നതാണ്. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമുള്ളത് അതേപോലെ നമ്മൾ കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഒട്ടുമിക്ക രോഗങ്ങൾക്ക്, അതായത് പ്രമേഹ രോഗങ്ങൾ, അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള, ആമാശയ സംബന്ധമായിട്ടുള്ള, ബ്രെയിനിലെ നാഡി കാര്യങ്ങളൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട്, രക്തത്തിലെ നമുക്ക് ഡബ്ല്യു ബി സി കൂട്ടാൻ വേണ്ടിയിട്ട്, കരൾ രോഗമായിട്ടുള്ള കരൾ രോഗങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട്, ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ സന്ധിവാതം, ആമവാതം തുടങ്ങിയ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും ഒക്കെ ഗ്രാമ്പു ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഏത് വിഷയത്തിനെ പറ്റിയിട്ടാണ് നിങ്ങൾക്കിനി അറിയേണ്ടതെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വിഷയവുമായിട്ട് കാണാം. നന്ദി.